Friends, Micu Rock Nurse Vlogger നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. വീട് തോറും ഇതുപോലെ ഫ്രഷ് കരുവാട് വിൽക്കുന്ന നമ്മുടെ ഇക്കയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മളൊരു ആറേഴ് പ്രാവശ്യം വീഡിയോസ് എടുത്തിട്ടുള്ള ഇക്കയാണ്. ഈ ഒരു സ്കൂട്ടറിലാണെങ്കിൽ നമ്മുടെ ട്രിവാൻഡ്രത്താണെങ്കിൽ ട്രിവാൻഡ്രത്തുള്ള കുറേ ലൊക്കേഷനിൽ ഓരോ ദിവസം വെച്ചിട്ടാണെങ്കിൽ നല്ല കിടിലം കരുവാട് എന്നാൽ ഉണക്കമീനാണെങ്കിൽ വിൽപ്പനയാണുള്ളത്. ഇക്ക അസ്സലാമു അലൈക്കും, എന്തുണ്ട് വിശേഷം?
വാലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, സുഖമാണ്.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്തൊക്കെയാണ്?
വിശേഷങ്ങൾ സുഖമാണ്.
മീനൊക്കെ എങ്ങനെയുണ്ട് ഇപ്പോൾ?
മീനൊക്കെ കരുവാടുകളൊക്കെ ഇപ്പം ധാരാളമുണ്ട്.
ഇപ്പൊ കരുവാട് വിൽപ്പന അല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ?
വേറെ ഒന്നുമില്ല. കരുവാട് ഇത് നമ്മൾ ഇതിലുള്ളത് കരുവാട്, മരിച്ചിനി, ഉണക്ക മരിച്ചിനിയുണ്ട്, ഉണക്ക മരിച്ചിനി മാവുണ്ട്.
ഏ ഏ
എല്ലാം നമ്മളെ സ്വന്തം പ്രോജക്റ്റാണ്.
ഏ ആ ഉണക്ക മരിച്ചിന് നല്ല.
ഇതാ ഇത് ഉണക്ക മരിച്ചിനി, ഇത് ഉണക്ക മരിച്ചിനി മാവ്. ഇത് വീട്ടിൽ തയ്യാറാക്കുന്നതാണ്, ഡ്രയറിൽ ഉണക്കി പൊടിച്ചെടുക്കുന്നതാണ്.
ഇത് നിങ്ങളുടെ സ്വന്തം കമ്പനി, സ്വന്തം സ്വന്തം പ്രോജക്റ്റാണ്.
നമ്മളെ സ്വന്തം സ്വന്തം പ്രോജക്റ്റ്.
ഇതെങ്ങനെ വരും റേറ്റൊക്കെ?
അത് അര കിലോ നൂറ് രൂപ.
അര കിലോ നൂറ് രൂപ.
മാവും മരിച്ചിനിയും അര കിലോ നൂറ്, കിലോ ഇരുന്നൂറ് രൂപ വിലയാണ്.
ഓക്കെ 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 അര
അത് ഡ്രയറിൽ പന്ത്രണ്ട് മണിക്കൂർ ഉണക്കി പൊടിച്ചെടുക്കുന്ന ഐറ്റങ്ങളാണ് വീട്ടിൽ തന്നെ.
ആ വീട്ടിൽ തന്നെ വീട്ടിൽ തന്നെ സംഭവം കൊള്ളാം. അതിപ്പോൾ ഒരു ദിവസം എത്ര പാക്കറ്റ് കൊണ്ടുവരും?
ഇതിപ്പം പത്ത് പതിനഞ്ച് പത്തിരുപത് പാക്കറ്റ് തീരും ഡെയിലി.
ഡിമാൻഡ് ഉള്ള പ്രോഡക്റ്റ് ആണ് പ്രോഡക്റ്റ് ആണ്.
ഡിമാൻഡ് ഉള്ള പ്രോഡക്റ്റാണത്. ആ
ഓക്കെ. അപ്പോൾ നമ്മൾ ഇന്നാണെങ്കിൽ വന്നിട്ടുള്ള എവിടെയാണ് ഇപ്പം മീൻ വിൽപ്പന?
ഇന്ന് നമ്മളത് പിന്നെ ഇന്ന് ഇന്ന് തിങ്കളാഴ്ച പള്ളി പള്ളിത്തെരുവ്, പിന്നെ എസ് എം ലോക്ക് വഴി ഇങ്ങനെ നമ്മൾ തിരുവല്ലം, മേനിലം, പരശുരാമ ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങളെല്ലാം, പാച്ചല്ലൂരെല്ലാം കവർ ചെയ്യുമ്പോഴത്തേക്ക് സമയമാവും.
ഇന്നത്തെ ദിവസം തിങ്കളാഴ്ച. ഏ കവർ ചെയ്യും. ഓക്കെ. അപ്പോൾ നമുക്കിനി എന്തൊക്കെ കരുവാടുണ്ട്? അല്ല, അതിന് മുമ്പ് മരിച്ചിനെ മരിച്ചിൻ്റെ റേറ്റൊക്കെ ഒന്ന് മരിച്ച നാടൻ മരിച്ചിനാണ്, കാർഷിക കോളേജിൽ നിന്ന് എടുത്തിട്ടുള്ള മരിച്ചിനാണ്.
മരിച്ചിന് മരിച്ചിന് നാൽപ്പത് രൂപ കിലോ. നല്ല നാടൻ മരിച്ചിനി, നമ്മളെ കാർഷിക കോളേജിൽ കൊണ്ടുവരുന്ന മരിച്ചിനി അല്ല, ഇത് കിലോ നാൽപ്പത് രൂപ.
ഇതൊക്കെ എങ്ങനെ? നാൽപ്പത് രൂപ കിലോ, നാൽപ്പത് രൂപയാണ്.
ആ പിന്നെ നല്ല വാളയൊക്കെ ഉണ്ട്.
ഓക്കെ. അപ്പോൾ ബാക്കി ഏതൊക്കെ കരുവാടുകളൊക്കെ ഉണ്ടെന്ന് പറയാം. ഓക്കെ. അല്ല, വാളൊക്കെ ഒന്ന് വാള നല്ല വലിയ സൈസ് വാളയാണല്ലോ.
ഇത് ഇത് രണ്ടെണ്ണം നൂറ് രൂപ.
നല്ല വലിയ സൈസ് വാള രണ്ടെണ്ണം നൂറ് രൂപ.
ഇതാ ഈ സൈസ് ഈ സൈസ് നാലെണ്ണം നൂറ് രൂപ.
കുറച്ചും കൂടെ ചെറിയ സൈസ് വന്നിട്ട് നാലെണ്ണം നൂറ്.
പിന്നെ വലുതുണ്ട്, നല്ല സൈസായ വാളമുണ്ട്, ഒരെണ്ണം നൂറ് രൂപ.
ഒരെണ്ണം നൂറ് രൂപ എവിടെ?
ആണോ, ഇതെല്ലാം ഒരു ഒരു വാള നൂറ് രൂപ
ആഹാ, അത് നല്ല ഒരു വാള നൂറ് രൂപ. അതിൽ നല്ല മസിലുണ്ട് കേട്ടോ.
നല്ല സൂപ്പർ വാളകളാണ്.
Okay okay. അപ്പോൾ വാള
അതെല്ലാം നമ്മളെ കടപ്പുറത്തുള്ളത് അഞ്ച് തെങ്ങ്, പുല്ലുവേള, പള്ളം, കരിങ്കുളം എല്ലാ ഭാഗത്തും.
ഏ ഏ ഏ
ഏറ്റവും കൂടുതലും കരിങ്കുളം ഭാഗത്തുള്ള കരു കരുവാടുകളാണ്.
ഓക്കെ. കരുവാട് വീട്ടിൽ ഉണക്കിയെടുക്കുന്ന പരിപാടിയുണ്ടോ?
വീട്ടിൽ ഉണക്കി അല്ല, നമ്മളെ വീട്ടിലല്ല, നമ്മൾ തുറ തുറയിൽ നിന്ന് ഉണക്കി തരുന്നതാണ്. നമ്മുടെ ചേച്ചിമാരൊക്കെ ഉണക്കി തരുന്നുണ്ട്.
ചേച്ചിമാരായിട്ട് ടൈപ്പ് ഉണ്ടോ?
ആ എല്ലാം നമുക്ക് ആവശ്യമുള്ള നല്ല സാധനങ്ങളെല്ലാം ഉണക്കി തയ്യാറാക്കി തരും.
നേരിട്ട് നേരിട്ട് ടൈപ്പ് ഉണ്ട്. ഇപ്പോൾ കരുവാടൊക്കെ അത്യാവശ്യം നല്ല നമുക്ക് നല്ല വിശ്വസിച്ച് വാങ്ങിക്കാൻ വേണ്ടി പറ്റും.
വിശ്വസിച്ച് വാങ്ങാം ധൈര്യമായിട്ട്, നൂറ് ശതമാനം.
തമിഴ്നാട് കരുവാട് അങ്ങനെ ഒന്നുമില്ല.
തമിഴ്നാട് കരുവാടൊന്നുമില്ല, ആ ഒരു പരിപാടി നമ്മളിലില്ല.
ഓക്കെ, ബാക്കിയൊക്കെ ഓക്കെ. ബാക്കി എങ്ങനെ എങ്ങനെയാണ് ബാക്കിയുള്ള സം ആ അതെങ്ങനെ ഒരു റേറ്റ്?
അപ്പോൾ നല്ല കൊഴിയാളയുണ്ട്. കൊഴിയാള ഇത് നാല് കൊഴിയാള നൂറ് രൂപയാണ്, വലിയ കൊഴിയാള.
നാല് കൊഴിയാള നൂറ് രൂപ. വലിയ
പിന്നെ അയല, അയല നല്ല വലിയ അയല ഏഴെണ്ണം നൂറ് രൂപയാണ്. ഓരോ സമയത്ത് വില മാറി മാറി വരും.
വലിയ അയല. ഓക്കെ, ഏഴെണ്ണം നൂറ്.
ചില സമയത്ത് കൂടുതൽ പത്തെണ്ണം കൊടുക്കാൻ പറ്റും, അങ്ങനെയൊക്കെ വരും. വില കുറയണനുസരിച്ച് കൂടുതലനുസരിച്ച് ഒരു ലെവലനുസരിച്ച് കൊടുക്കും.
ഓക്കെ, ബാക്കിയൊക്കെ ആ
അപ്പോൾ നല്ല മുറക്കരുവാടുണ്ട്.
പിന്നെ ചൂര കരുവാടുണ്ട്.
ഇതെങ്ങനെ മുരളെങ്ങനെയാ?
ഇതിപ്പോൾ പന്ത്രണ്ടെണ്ണം നൂറ് രൂപയ്ക്ക് കൊടുക്കും, ചിലപ്പോൾ പതിനഞ്ച് നൂറ് കൊടുക്കും, ഇരുപത് ഇരുപതെണ്ണം നൂറ് രൂപയ്ക്ക് കൊടുക്കും. വില അനുസരിച്ച്.
ഓക്കെ, ഇതൊക്കെ ഇങ്ങനെ കൊടുത്തതിനെ മുതലാവോ?
ആ അല്ല, നമുക്ക് അതനുസരിച്ച് കിട്ടുന്നുണ്ട്, അതനുസരിച്ച് കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ഇന്ന് നൊത്തോലിയൊക്കെ നൊത്തോലി നൂറ് ഗ്രാം അൻപത് രൂപ.
നൊത്തോലി, അത് നൊത്തോലി നൂറ് കിലോ അൻപത് രൂപ. കൊഞ്ചിപ്പൊടി നൂറ് കിലോ അൻപത് രൂപ.
കൊഞ്ചുപ്പൊടി വന്നിട്ട് നൂറ് ഗ്രാം അൻപത് രൂപ.
ആ ഓ ചൂര ചൂര ഇത് ആറ് ചൂര നൂറ് രൂപയാണ്.
ബാക്കിയൊക്കെ ഇത്രേ ഉള്ളൂ. ഈ സാധനം മുരള എന്ത് ഇത്? ഇത് ചൂരല്ലേ? ഓ, മുരളെന്ന് വിചാരിച്ച്.
മുരളിതാ ഇതാണ്.
ആ ഓക്കെ, മുരളതായിരിക്കും. ഞാൻ ആദ്യം വിചാരിച്ച് ക്ലാത്തി എന്നാണ് വിചാരിച്ചേട്ടെ. ഇതിൻ്റെ ഈ സൈഡ് കറുത്ത് കണ്ടപ്പോഴേക്കും അത് ക്ലാത്തി ഒന്നും പോവില്ല.
ക്ലാത്തി നമുക്ക് അതായിട്ട് പോകില്ല, അത് അതിൻ്റെ കൂട്ടത്തിൽ വെക്കാൻ പറ്റില്ല.
Okay okay okay. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഉള്ളത്.
ആ
ഓക്കെ, അപ്പോൾ ഇക്കയെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ വന്നിട്ട് double eight nine one nine five one seven eight five എന്നുള്ളതാണ് ഇക്കയെ കോൺടാക്ട് ചെയ്യേണ്ടത്. ഫ്രഷ് കരുവാട് എല്ലാ ദിവസവും ഉണ്ട്. വെള്ളിയാഴ്ച ഒഴികെ
വെള്ളിയാഴ്ച ഒഴിച്ച് ബാക്കി എല്ലാ ദിവസങ്ങളിലും ഉണ്ട്. എല്ലാ ദിവസവും ഓരോ ദിവസവും ഓരോ റൂട്ട്.
എല്ലാ ദിവസവും ഓരോ റൂട്ടാണ്. നാളെ ഇനി ഏത് റൂട്ടാണ്? ചൊവ്വ മുട്ടത്തറ.
നാളെ ഇനി നമ്മ മുട്ടത്തറ മുട്ടത്തറ കല്ലമ്മൂട്, പൊന്നറ ആ ഭാഗങ്ങളിലാണ്.
ആ ആ ബുധനാഴ്ച
ബുധനാഴ്ച ദിവസമല്ല ആറ്റുകാൽ ചിറമുക്ക് ഏരിയയാണ്. ബുധനും ബുധനും വേഴനുമൊക്കെ.
ബുധനും വ്യാഴനും.
ആ ആറ്റുകാൽ ചിറമുക്ക്, കല്ലാട്ടുമുക്ക്, കമലേശ്വരം ഈ ഭാഗങ്ങളിലൊക്കെയാണ്.
വെള്ളിയാഴ്ച അല്ലേ? ഓക്കെ. ശനിയാഴ്ച.
ശനിയാഴ്ചയും ഞായറാഴ്ചയും ബംഗ്ലാദേശ് വള്ളക്കടവ് ഏരിയ മൊത്തത്തിൽ.
Okay okay. അപ്പോൾ ഇതാണ് നമ്മുടെ ഇക്കാട ഉണക്കമീൻ കരുവാട് സെയിൽ. ഓക്കെ.